ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നേ വന്നിട്ടുള്ളത് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. സാധാരണ ഞാൻ ഉണ്ടാക്കുന്ന ബിരിയാണീനെക്കാട്ടും വ്യത്യസ്തമായിട്ടാണ് ഇന്നത്തെ ഈ ഒരു ബിരിയാണി റെഡിയാക്കി എടുത്തത്. ഇതിൽ ഞാൻ ഉള്ളി പൊരിച്ച് ചേർത്തിട്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. മസാലയിൽ ഉള്ളി പൊരിച്ച് ചേർത്തിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. എല്ലാപ്പം ഞാൻ ഉള്ളി വാട്ടിയെടുത്തിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. പിന്നെ ഈ ഒരു ബിരിയാണി ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഞാൻ ഇതിൽ കറക്റ്റ് അളവും പറയുന്നുണ്ട്. ഉള്ളി പൊരിച്ച് ചേർത്തിട്ട് മസാല റെഡിയാക്കി എടുക്കുമ്പോഴുള്ള ഗുണം എന്ന് വെച്ചാൽ ഉള്ളി നമുക്ക് തലേ ദിവസം തന്നെ പൊരിച്ച് മാറ്റി വെക്കാം. എന്നിട്ട് പിറ്റേ ദിവസം നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ആ ഒരു ഉള്ളി പിന്നെ മുറിച്ചിടേണ്ട പണിയൊന്നും ഉണ്ടാവില്ല. നമ്മൾ ബിരിയാണി വെക്കുമ്പോൾ കാര്യമായിട്ടുള്ള സമയം പോവുക ഉള്ളി മുറിച്ചിട്ടിട്ടാണല്ലോ. ആ ഒരു പണി തലേ ദിവസം തന്നെ റെഡിയാക്കി വെച്ചാൽ നമുക്ക് പിറ്റേ ദിവസം ബിരിയാണി വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്കിതങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇന്ന് ഞാൻ 1.5 കിലോ ചിക്കൻ ബിരിയാണിയാണ് ഇവിടെ ഉണ്ടാക്കി കാണിക്കുന്നത്. ആദ്യം തന്നെ ഞാനിതാ കുറച്ച് ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു ബിരിയാണിക്ക് മാത്രമായിട്ടുള്ളതല്ല, കുറച്ചധികം തന്നെ ഉള്ളി അരിഞ്ഞിട്ട് പൊരിച്ച് മാറ്റി വെക്കുന്നുണ്ട്. നമുക്ക് ഇറച്ചിക്കറിയെല്ലാം ഉണ്ടാക്കിയെടുക്കുമ്പോൾ പൊരിച്ച ഉള്ളി ലാസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റായിരിക്കും കറിക്കെല്ലാം. അതും കൂടി കണക്കാക്കിയിട്ടാണ് ഞാൻ ഉള്ളി പൊരിച്ചെടുക്കുന്നത്. ഇങ്ങനെ പൊരിച്ചെടുക്കുന്ന ഉള്ളി നമ്മൾ ഫ്രിഡ്ജിലെല്ലാം വെച്ചാൽ കുറേ ദിവസം കേടുകൂടാണ്ട് വെക്കാൻ പറ്റും. ഇപ്പോൾ ഇതാ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായി ചൂടായി വന്നിട്ടുണ്ട്. എന്നിട്ട് ഉള്ളി ചേർത്ത് കൊടുക്കുക. ഉള്ളി നമ്മൾ നന്നായി കനം കുറച്ച് തന്നെ അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുത്ത ഉള്ളി എല്ലാം ഒരേ കട്ടിയിലായിരിക്കണം അരിഞ്ഞെടുക്കേണ്ടത്. പിന്നെ സ്ലൈസർ ഉണ്ടെങ്കിൽ അതിന്മേൽ വെച്ചിട്ട് അരിഞ്ഞെടുത്താൽ മതി. എന്നാൽ പിന്നെ എല്ലാം ഒരേ അളവിൽ തന്നെ കിട്ടും. എന്നിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് പൊരിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലും ആക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് പൊരിച്ചെടുക്കണം. അല്ലെങ്കിൽ ചില ഉള്ളി അധികം പൊരിഞ്ഞു പോവും, പിന്നെ ചിലത് പൊരിയാണ്ടുണ്ടാവും. ഈ ഒരു ഉള്ളി പൊരിക്കൽ നല്ല ശ്രദ്ധിച്ചിട്ട് തന്നെ ചെയ്യണം. കാരണം വെച്ചാൽ ഉള്ളി കരിഞ്ഞു പോയാൽ നമ്മൾ ഈ ഒരു പിന്നെ മസാലേൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി ഇട്ട് കൊടുക്കുക. തീ കൂട്ടുകയും കുറക്കുകയും എല്ലാം ചെയ്തിട്ട് പിന്നെ നല്ല രീതിയിൽ ഇതൊന്ന് പൊരിച്ചെടുക്കണം. ഇപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഒന്ന് ഇത് പിന്നെ മൂപ്പിച്ചെടുക്കണം. നമ്മൾ ബീഫ് ബിരിയാണിക്കാണ് ഉള്ളി പൊരിച്ചെടുക്കുന്നതെങ്കിൽ ഈ ഒരു പിന്നെ പാകമാകുമ്പം കോരി മാറ്റാം എണ്ണയിൽ. ഇപ്പോൾ ഇതാ ഉള്ളി പാകത്തിന് റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഒരു സമയം തന്നെ പെട്ടെന്ന് ഉള്ളി കോരിയെടുക്കണം. ഇനി ബാക്കിയുള്ള ആദ്യം കോരിയെടുത്തതിനെക്കാട്ടും കൂടുതലായിട്ട് പിന്നെ ബാക്കി വന്ന ഉള്ളി പൊരിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ അത് വേറെ തന്നെ ഒന്ന് മാറ്റി വെച്ചാൽ മതി. അത് നമ്മൾ ദമ്മിടുന്ന സമയത്തെല്ലാം അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം ആ ഒരു ഉള്ളി. ഇങ്ങനെ ഉള്ളി പൊരിഞ്ഞ് വരുന്ന സമയം തന്നെ പിന്നെ ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണം. അല്ലെങ്കിൽ എണ്ണയിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഉള്ളി കരിഞ്ഞു പോകും. ഇപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ പൊരിച്ചെടുക്കാം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇട്ട് കൊടുക്കുക. തീ കുറക്കുകയും കൂട്ടുകയും ചെയ്യുക. എന്നിട്ട് അങ്ങനെ വെച്ചിട്ട് കറക്റ്റ് പാകത്തിന് ഉള്ളി പൊരിച്ചെടുക്കണം. ഈ ഒരു ഉള്ളി പൊരിച്ചെടുക്കലിൻ്റെ പിന്നെ ഗുണം പോലെയാണ് നമ്മളെ മസാലക്കുള്ള ടേസ്റ്റും ഉണ്ടാവുക.
ഉള്ളി പൊരിച്ചെടുക്കുമ്പം വേറൊരു പാത്രത്തിലേക്ക് കോരിയിട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇതുപോലെ ഒരു വലിയ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്താൽ മതി. എന്നിട്ട് വിതറിയിട്ട് കൊടുക്കുക. എന്നിട്ടിത് ചൂട് തണിഞ്ഞതിന് ശേഷം ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം. ഈ ബാക്കി വന്ന എണ്ണ ചോറ് വെക്കാനും മസാല ഉണ്ടാക്കാനെല്ലാം ഉപയോഗിക്കാം. ഞാൻ ഈ ഒരു എണ്ണയിലേക്ക് പിന്നെ അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടി പൊരിച്ച് വരുന്നുണ്ട്. അത് പിന്നെ പിറ്റേ ദിവസമാണ് അങ്ങനെ ചെയ്യുന്നത്. ആദ്യം അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടൊന്ന് മൂത്ത് വന്ന സമയത്ത് പിന്നെ കിസ്മിസും ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് കോരിയെടുക്കാം. ഈ ബാക്കി വന്ന എണ്ണയിൽ കീടങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അരിപ്പ വെച്ചിട്ട് അരിച്ചിട്ട് ഈ എണ്ണ ഉപയോഗിച്ചാൽ മതി. ഇനി നമുക്ക് മസാല റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ആ ഒരു ബാക്കി വന്ന എണ്ണേൻ്റെ അകത്തു നിന്നാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു എണ്ണ ഫുള്ളായിട്ട് എടുക്കുന്നില്ല, ഇതിൽ നിന്ന് പകുതി മാത്രമാണ് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് 2 കൈപ്പിടിയിൽ വെല്ലുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2 മീഡിയം സൈസ് വെല്ലുള്ളിയാണ് എടുത്തത്. എന്നിട്ട് അത് ഇതുപോലെ മുറിച്ചിട്ടിട്ട് കട്ടി കുറച്ച് മുറിച്ചിട്ടിട്ട് ഈ ഒരു എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കണം. അധികം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വാട്ടിയെടുക്കണ്ട, തീ കുറച്ച് വെച്ചിട്ട് വാട്ടിയെടുത്താൽ മതി. ആ ഒരു ഉള്ളി വാടി വരുന്ന സമയം കൊണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചെടുക്കുക. ഇഞ്ചി ഒരു 50 ഗ്രാം എടുത്തിട്ടുണ്ടാവും. പിന്നെ ഒരു 70 ഗ്രാമോളം പിന്നെ വെളുത്തുള്ളി ഉണ്ടാവും. പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു 10 12 പച്ചമുളകാണ് എടുത്തത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. ഇഞ്ചി എടുക്കുന്നതിനേക്കാളും കുറച്ച് കൂടുതലായിട്ട് വെളുത്തുള്ളി എടുക്കണം. എന്നാലാണ് നമുക്ക് ഈ ഒരു ബിരിയാണിയെല്ലാം ഉണ്ടാക്കിയെടുക്കുമ്പോൾ എന്ത് ഇറച്ചിയിലാണെങ്കിലും പിന്നെ ഇഞ്ചി എടുക്കുന്നതിനെക്കാട്ടും കുറച്ച് കൂടുതലായിട്ട് വെളുത്തുള്ളി ചേർത്ത് കൊടുത്താലാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പോൾ ഇതാ ഈ ഒരു ഉള്ളി ഇങ്ങനെ വാടി വന്നിട്ടുണ്ട്. ഇത്ര വാടി വന്നാൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് പിന്നെ ഇറച്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ 1.5 കിലോ അളവിലുള്ള ബിരിയാണീൻ്റെ പിന്നെ ഇതാണ് ഇവിടെ കാണിക്കുന്നത്. 1.5 കിലോ ഇറച്ചി എടുത്തിട്ടുണ്ട്, 1.5 കിലോ പിന്നെ അരിയാണ് എടുത്തത്. സാധാരണ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം മൂത്ത് വന്നതിന് ശേഷമാണല്ലോ ഇറച്ചി ചേർത്ത് കൊടുക്കല്ലേ. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റ് ആയിരിക്കും ബിരിയാണിക്ക്. ഉള്ളി ചെറുതായി ഒന്ന് വാടി വന്നതിന് ശേഷം ഇറച്ചി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇറച്ചി ഒന്ന് ചൂടായി വന്നതിന് ശേഷമാണ് ബാക്കിയുള്ളതെല്ലാം ചേർത്ത് കൊടുക്കുന്നത്. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇതൊന്ന് ചൂടാക്കിയെടുക്കണം. ചൂടായി വരുന്ന സമയത്ത് ആ ഒരു റെഡ് കളർ മാറിയിട്ട് ഒരു വൈറ്റ് കളറായിട്ട് വരുമല്ലോ, ആ ഒരു സമയത്ത് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. കല്ലുപ്പാണ് ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്. അത് ചോറുണ്ടാക്കുന്ന സമയത്ത് ആ ഒരു വെള്ളത്തിൽ അത് ചേർത്ത് കൊടുത്താൽ പിന്നെ നല്ലതാണ് ബിരിയാണിക്ക്. അപ്പോൾ ഇത് നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊടിയുപ്പാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പ് തന്നെ ചേർത്ത് കൊടുക്കുക.
ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് മീഡിയം ഫ്ലെയിമിലാക്കി കൊടുത്ത് മൂടി വെച്ചിട്ട് ഇതൊന്ന് ഇതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറി വരുന്നത് വരെ ചൂടാക്കിയെടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകെല്ലാം ചേർത്തിക്കല്ല, ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കണം. പിന്നെ നമ്മൾ ഇതിലേക്ക് മസാലപ്പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെ ഒന്നും ചേർത്ത് കൊടുക്കാതെയാണ് ഈ ഒരു ബിരിയാണി റെഡിയാക്കി എടുക്കുന്നത്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് മൂടി വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കണം. പിന്നെ എന്നിട്ട് ലോ ഫ്ലെയിമിലാക്കി കൊടുത്തിട്ട് പിന്നെ അങ്ങനെ ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. അങ്ങനെ ഇതൊന്ന് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഉള്ളി പൊരിച്ചത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ 3 കൈപ്പിടി കൊള്ളുന്നത്ര പൊരിച്ച ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ടാവും. അളവ് പറയുകയാണെങ്കിൽ പിന്നെ ഒരു 5 വെല്ലുള്ളി പൊരിച്ചതാണ് ഉണ്ടാവുക. ബാക്കിയുള്ള പൊരിച്ച ഉള്ളി ദമ്മിടാനായിട്ട് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. പിന്നെ ഇത് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കണം. ഒരു അരക്കപ്പ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പുളിയുള്ള തൈരാണെങ്കിൽ അരക്കപ്പ് മതി. പുളി കുറഞ്ഞ തൈരാണെങ്കിൽ 3/4 കപ്പെല്ലാം ചേർത്ത് കൊടുക്കുക. തൈരും ചേർത്ത് കൊടുത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 മീഡിയം സൈസ് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. പിന്നെ ഇതാ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് മൂടി വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. ആദ്യം മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് പിന്നെ കുറച്ച് സമയം കഴിയുമ്പോൾ ലോ ഫ്ലെയിമിലാക്കിയിട്ട് അതിങ്ങനെ കുറുകി പിന്നെ വെന്ത് വരണം. ഇടയ്ക്ക് മൂടി തുറന്നിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ അടി പിടിച്ച് പോകും. ഇപ്പോൾ ഇതാ നമ്മുടെ ഇറച്ചിയെല്ലാം ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് ഗരം മസാലയും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ട് ചേർത്ത് കൊടുക്കുക. മല്ലിയില ഒരു 2 കൈപ്പിടിയിൽ ചേർത്ത് കൊടുത്താൽ മതി. ആദ്യം ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുത്തതുകൊണ്ട് ഇപ്പോൾ ഒരു 1/4 ടീസ്പൂൺ കൂടി ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് പിന്നെ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടീൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് മെല്ലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ട് മറ്റേ അടുപ്പത്തേക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ചോറുണ്ടാക്കിയെടുക്കണം. വെന്ത ഇറച്ചി ആയതുകൊണ്ട് തന്നെ അധികം ഇളക്കിയാൽ ഇത് പൊടിഞ്ഞു പോകുന്നുണ്ടാവും. അതുകൊണ്ട് പിന്നെ മെല്ലെ ഇളക്കിയിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക.
ഇനി ഇതാ ചോറുണ്ടാക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉള്ളി പൊരിച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ, ആ ഒരു എണ്ണേൻ്റെ അകത്ത് തന്നെ ബാക്കിയുള്ളതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു എണ്ണ മതിയാത്തത് കൊണ്ട് കുറച്ചും കൂടി വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 4 സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. മൊത്തത്തിൽ മസാലക്കും ചോറിനും കൂടിയിട്ട് 200 ഗ്രാം എണ്ണ ആവശ്യമായിട്ട് വരും. പിന്നെ അതിന് പുറമെ 4 ടേബിൾ സ്പൂൺ നെയ്യും കൂടി വരും. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് പട്ടയും ഗ്രാമ്പും ഏലക്കായും ബേലീഫും എല്ലാം ഉണ്ടല്ലോ, അതെല്ലാം ചേർത്ത് കൊടുക്കുക. കുറച്ച് പെരുംജീരകം ചേർത്ത് കൊടുക്കുക. ഇത് പൊട്ടി വരുന്ന സമയത്ത് ഒരു ഉള്ളി ചെറുതായി കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക. ഉള്ളി അധികം മൂത്ത് പോകാതെ നോക്കണം. ഉള്ളി ഒന്ന് കളറ് മാറിയാൽ നമ്മളെ ചോറിൻ്റെ കളർ തന്നെ മാറിപ്പോകും. അതുകൊണ്ട് മെല്ലെ ഒന്ന് വാട്ടിയെടുക്കുക, ചെറിയ തീയിലൊന്ന് വാട്ടിയെടുക്കുക. ഇപ്പോൾ ഇതാ ഉള്ളി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. തിളച്ച വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ വെള്ളം റെഡിയാക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് അരി കയറ്റി വെള്ളം ഊറ്റാനായിട്ട് വെക്കേണ്ടതുണ്ട്. ഞാനത് ചെയ്തത് കാണിച്ചിട്ടില്ല, അതിൻ്റെ മുന്നേ തന്നെ ചെയ്ത് വെച്ചിരിക്കുന്നു. പിന്നെ നമ്മൾ മാറ്റി വെച്ച ഇഞ്ചിയും വെളുത്തുള്ളി ഉണ്ടായിരുന്നല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിൽ ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് പിന്നെ ഊറ്റി വെച്ച അരി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. ഒരു തുള്ളി വെള്ളം പോലെ അരിയിലുണ്ടാറ്. അരി കൈയെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒട്ടും പിന്നെ പൊതിർന്ന് പോകാതെ പെട്ടെന്ന് തന്നെ കൈയിട്ട് വാർക്കാനായിട്ട് വെക്കണം. പിന്നെ അരി എടുക്കുമ്പോൾ 1.5 കിലോ ഇറച്ചിക്ക് 2 കിലോ അരി വരെ നമുക്ക് ഉപയോഗിക്കാം. ഞാനിപ്പോൾ 1.5 കിലോ അരി തന്നെയാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതാ ഇതിലേക്ക് അരി ചേർത്ത് കൊടുക്കുക. അരി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് മൂടി വെച്ച് കൊടുക്കുക. ഇപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. മൂടി വെച്ച് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് വെള്ളം വറ്റി വരുന്ന സമയത്ത് ഒന്നും കൂടി ഇളക്കി ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇതാ വെള്ളം നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. എന്നിട്ട് ഇളക്കി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അമർത്തി കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലാക്കുക. ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് വെച്ചിട്ട് പിന്നെ തീ ഓഫ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് പിന്നെ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ മൂടി തുറന്നെടുത്താൽ കറക്റ്റ് പാകത്തിനുള്ള വേവായിട്ടുണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പിന്നെ ഇങ്ങനെ ചോറ് വറ്റി വരുന്ന സമയത്ത് നന്നായി ഒന്ന് ഇളക്കിയിട്ട് പിന്നെ ഒന്ന് അമർത്തി കൊടുത്തിട്ട് മൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ 5 മിനിറ്റ് വെക്കണം. എന്നിട്ട് പിന്നെ നമ്മൾ തീ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് മൂടി തുറന്നാൽ നമ്മൾ കറക്റ്റ് പാകത്തിനുള്ള പിന്നെ ചോറ് റെഡിയായിട്ടുണ്ടാവും. ചോറ് ഇങ്ങനെ റെഡിയാക്കി എടുക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇട്ട് കൊടുത്താലുള്ള പ്രശ്നം വെച്ചാൽ ചോറ് പൊട്ടിപ്പോയിട്ട് അതൊരു കുഴഞ്ഞ പോയ പോലെ ആയിട്ടുണ്ടാവും. ഇപ്പോൾ ഇതാ തീ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ മൂടി തുറന്നെടുത്തത്. ഇനി നമുക്കിത് ദമ്മിട്ടെടുക്കാം. ദമ്മിടാനായിട്ട് മേലെ ഭാഗത്തു നിന്നുള്ള ചോറിനെ ആദ്യം ഇട്ട് കൊടുക്കണം. കാരണം വെച്ചാൽ മേലെ ഭാഗം കുറച്ച് വേവ് കുറവായിരിക്കും ചോറിന്.
അങ്ങനെ മേലെ ഭാഗത്തുള്ള ചോറ് ചൂടുള്ള മസാലയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ പിന്നെ ലാസ്റ്റ് എല്ലാ ചോറും ഒരേ വേവായിട്ട് കിട്ടും. പിന്നെ ചോറ് റെഡിയാക്കി എടുക്കുന്ന സമയത്തെല്ലാം മസാലേൻ്റെ തീ ഒരിക്കലും ഓഫ് ചെയ്ത് കൊടുക്കരുത്. അത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ ചൂടായിക്കൊണ്ടേ ഇരിക്കണം. എന്നിട്ട് പിന്നെ അതിൻ്റെ മേലെയാണ് നമ്മൾ ദമ്മിട്ട് കൊടുക്കേണ്ടത്. ഓഫ് ചെയ്തിട്ട് വീണ്ടും ചൂടാക്കി എടുക്കുമ്പോൾ വേറൊരു ടേസ്റ്റായിരിക്കും മസാലക്ക്. ഇപ്പോൾ ഇതാ മസാല കാണുമ്പം തന്നെ മനസ്സിലാവും നല്ല അടിപൊളിയായിട്ടുള്ള മസാലയാണ്. ഇനി ഇതാ മേലെ ഭാഗത്തുനിന്ന് ചോറെടുത്തിട്ട് ആദ്യം ഇറച്ചീൻ്റെ മേലെ ഇട്ട് കൊടുക്കുക. പകുതി ചോറോളം ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ പൊരിച്ച ഉള്ളിയും മല്ലിയിലയും പിന്നെ കുറച്ച് ഗരം മസാലയും വിതറി കൊടുക്കുക. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും പൊരിച്ച് വെച്ചതുണ്ടല്ലോ, അതും കൂടി ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇനി ബാക്കിയുള്ള മൊത്തം ചോറ് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇതുപോലെ തന്നെ പിന്നെ ഉള്ളിയും പിന്നെ അണ്ടിപ്പരിപ്പും കിസ്മിസും ഗരം മസാലയും മല്ലിയിലെല്ലാം ഇട്ടിട്ട് പിന്നെ ഒന്നും കൂടി ഒന്ന് വെച്ച് കൊടുക്കുക. അതുപോലെ ലാസ്റ്റ് ചോറ് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് അമർത്തി കൊടുക്കുക. എന്നിട്ട് അണ്ടിപ്പരിപ്പും കിസ്മിസും ഉള്ളി പൊരിച്ചതും മല്ലിയിലെല്ലാം ചേർത്ത് കൊടുക്കുക. ഇനി ഇത് മൂടി വെച്ചിട്ട് 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. നമ്മൾ ഈ ഒരു മൂടിക്ക് നല്ല കറക്റ്റ് പിന്നെ എയറൊന്നും പുറത്ത് പോകാത്ത രീതിയിലുള്ള മൂടിയായിരിക്കണം. അങ്ങനെ പിന്നെ എയർ പുറത്ത് പോകുന്ന മൂടിയാണെങ്കിൽ മേലെ ഒരു കനത്തിലുള്ള എന്തെങ്കിലും വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഞാൻ 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്ത് കൊടുത്തേക്കുന്നു. എന്നിട്ട് പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിത് പിന്നെ ചോറ് മേലെ നിന്ന് തട്ടിയെടുക്കുന്നത്. നമുക്ക് എത്ര സമയം വെക്കാനാവാം അത്രയും സമയം വെച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും നമ്മളെ ചോറിന്. ഇനി ചോറ് മേലെ നിന്ന് തട്ടിക്കൊടുക്കുക. എന്നിട്ട് മസാല നോക്കുക. ഇപ്പോൾ ഇതാ ചോറെല്ലാം തട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ചോറ് മൊത്തം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു മസാലേൻ്റെ ഭാഗത്തുള്ള ചോറും പിന്നെ മേലെ ഭാഗത്തുള്ള ചോറും എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കണം. ചോറിത് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയേക്ക്. ഒട്ടും കുഴഞ്ഞു പോയിക്കില്ല. വേവെല്ലാം കറക്റ്റായിട്ട് തന്നെ ആവുകയും ചെയ്തിക്ക്. ഒന്നിനോടൊന്ന് തൊടാത്ത രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു ചോറ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി മെല്ലെ ഒന്ന് മസാല ഒന്ന് പിന്നെ ഇളക്കിയെടുക്കുക. ബ്രോയിലർ ചിക്കൻ ആയതുകൊണ്ട് തന്നെ പൊടിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് മെല്ലെ ഇളക്കിയെടുക്കണം. അങ്ങനെ ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ബിരിയാണി ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് പോലും ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. ഉള്ളി പൊരിക്കുന്ന സമയത്തൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ പിന്നെ നമുക്ക് നല്ല രീതിയിൽ ബിരിയാണി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. തലേ ദിവസം ഉള്ളി പൊരിച്ച് വെച്ചാൽ നമുക്ക് പണി എളുപ്പമാവും, പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നമ്മൾ ഉള്ളി വാട്ടിയെടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്താണല്ലോ കുറേ സമയം പിടിക്കുക ബിരിയാണി ഉണ്ടാക്കാൻ. അത് ഉള്ളി വെട്ടി അങ്ങനെ ഓരോന്ന് റെഡിയാക്കി എടുക്കുമ്പോൾ പിന്നെ കൂടുതൽ സമയം പിടിക്കും. ഇത് തലേ ദിവസം ഉള്ളി പൊരിച്ച് വെച്ചാൽ നമുക്ക് ബിരിയാണി ഉണ്ടാക്കിയെടുക്കുന്നെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
പിന്നെ നമ്മൾ ബീഫ് ബിരിയാണി ഉണ്ടാക്കിയെടുക്കുന്നെങ്കിൽ ഉള്ളി പൊരിച്ചിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ആകുമ്പോൾ ഉള്ളി പൊരിക്കുന്ന സമയത്ത് ഇത്ര കളറ് പിന്നെ മാറേണ്ട ആവശ്യമില്ല ഉള്ളിക്ക്. അങ്ങനെ കളറ് ഈ ഒരു കളറിലാണ് ഉള്ളി പൊരിച്ചിട്ട് ബീഫ് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അത് മസാല റെഡിയാക്കി എടുക്കുമ്പോഴത്തേക്കും ഭയങ്കര കറുപ്പ് നിറമായിരിക്കും മസാലക്ക്. ബീഫിനാണെങ്കിൽ അധികം പിന്നെ ഉള്ളി പൊരിയാതെ കോരിയെടുത്താൽ മതി. ഒന്ന് കളറ് മാറി വരുമ്പോൾ കോരിയെടുത്താൽ മതി. ബീഫിൻ്റെ മസാല എല്ലാം ഇങ്ങനെ തന്നെ റെഡിയാക്കി എടുക്കുക. എന്നിട്ട് പിന്നെ നമ്മളത് കുക്കറിലൊന്ന് വേവിച്ചെടുക്കേണ്ടി വരും. ചിക്കനെ പോലെയല്ലല്ലോ, പിന്നെ ബീഫിന് നല്ല വേവുണ്ടാവും. അതുകൊണ്ട് ഒരു 5 വിസിൽ കുക്കറിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അടുപ്പിച്ചെടുത്താൽ ബീഫ് മസാലയും റെഡിയാക്കിയിട്ടുണ്ടാവും. എന്നിട്ട് പിന്നെ ഈ ഒരു നമ്മളുണ്ടാക്കുന്ന ദമ്മിടുന്ന പാത്രത്തിലേക്ക് തന്നെ മാറ്റി കൊടുത്താൽ മതി. പിന്നെ ഈ ഒരു ബിരിയാണീൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക.